ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ ഇട്ട് സാധാ. അപ്പം ഇന്നത്തെ വീഡിയോ അത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങൾ ഏതൊക്കെ ചിത്രങ്ങളാണ് ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചതെന്നാണ്. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ഒന്നാമത്തെ ചിത്രം ഇന്ന് വടക്കൻ എന്ന് പറയുന്ന സിനിമ. കിഷോർ കുമാർ, ശ്രുതി മേനോൻ, മെറിൻ ഫിലിപ്പ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സജീദ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു വടക്കൻ എന്ന് പറയുന്ന സിനിമ. ഒരു ഹൊറർ സൂപ്പർ നാച്ചുറൽ ത്രില്ലർ ചിത്രമായിട്ടെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചില്ല. ആദ്യ ദിനം മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കിയെങ്കിലും രണ്ടാം ദിനത്തോട്ട് കടന്നപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് ഇന്നലെ, അതായത് ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ ഏഴാം ദിവസമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചത് ഏകദേശം 2 ലക്ഷം രൂപ മാത്രമാണ്. ഇതിനോടൊപ്പം തന്നെയാണ് ചിത്രത്തിന്റെ ആദ്യ ആഴ്ചത്തെ 7 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 51 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്ന ഗംഭീര സിനിമയ്ക്ക് ശേഷം വിജയരാഘവൻ വീണ്ടും കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം എന്ന പ്രത്യേകതയായിട്ടെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ വിജയരാഘവനൊപ്പം തന്നെ ദിലീഷ് പോത്തൻ, കലാഭവൻ ഷാജോൺ, രന, കനി കുസൃതി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നപ്പോൾ ശരത് ചന്ദ്രൻ ആർജിയാണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ എട്ടാം ദിവസമായിട്ടുള്ള ഇന്നലെ ഏകദേശം 5 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ഏകദേശം ഒരു കോടിക്ക് മുകളിൽ ചിത്രത്തിന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. 1 കോടി 2 ലക്ഷം രൂപയാണ് ചിത്രത്തിന് ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു മൂന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ പ്രളയശേഷം ഒരു ജലകന്യക എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് ഗോകുലൻ, ആശ അരവിന്ദ്, രഞ്ജിത്ത് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ചിത്രം കഥയെഴുതി സംവിധാനം ചെയ്തിട്ടുണ്ടത് മനോജ് കുമാർ ആയിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ തന്നെ തിയേറ്ററുകളെല്ലാം തന്നെ നഷ്ടമായിട്ടുള്ള ഈ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സ്കാനിങ്ങിൽ പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം ആദ്യം 4 ദിവസത്തെ കളക്ഷൻ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഏകദേശം 4 ലക്ഷം രൂപയോളം മാത്രമാണ് ചിത്രത്തിന് ബോക്സ് ഓഫീസിനായിട്ട് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്നൊക്കെയാണ് മറുവശം എന്ന് പറയുന്ന മലയാള സിനിമയാണ്. ചിത്രത്തിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് സ്മെനു സിജോ, പ്രശാന്ത് അലക്സാണ്ടർ, ശ്രീജിത്ത് രവി, അഖിൽ പ്രഭാകർ തുടങ്ങിയവരായിരുന്നു. ഒരു ക്രൈം ഡ്രാമ ത്രില്ലർ സ്വഭാവത്തിൽ കഥ പറയുന്ന ചിത്രമായിരുന്നു മറുവശം എന്ന് പറയുന്ന സിനിമ. എന്നാൽ ചിത്രത്തിന് ആദ്യ ആഴ്ച കൊണ്ട് തന്നെ തിയേറ്ററുകളെല്ലാം തന്നെ നഷ്ടമാകുന്ന ഒരു കാഴ്ചയാണ് പുറത്തു വരുന്നത്. ചിത്രത്തിന്റെ ആദ്യ ആഴ്ചത്തെ പിന്നിടുമ്പോഴുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രത്തിന് ഏകദേശം 4 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്യാൻ സാധിച്ചതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു പരാജയമായിട്ട് മാറിയെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതായിരിക്കും.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തി വലിയ രീതിയിലല്ലെങ്കിൽ ചെറുതായിട്ടെങ്കിലും ഒരു ചലനം സൃഷ്ടിക്കുന്ന ചിത്രമാണ് പരിവാർ എന്ന് പറയുന്ന സിനിമ. കോമഡി ഫാമിലി ചിത്രമായിട്ടെത്തിയ ചിത്രമായിരുന്നു പരിവാർ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് ജഗദീഷ്, ഇന്ദ്രൻസ്, പ്രശാന്ത് അലക്സാണ്ടർ, മുട്ടൈ രാജേന്ദ്രൻ തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ചിത്രം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഉല്ലാസ് രാജീവ് ആയിരുന്നു. ഇപ്പോൾ ആ ചിത്രത്തിന് ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ഏകദേശം എട്ടാം ദിനമായിട്ടുള്ള ഇന്നലെ ഏകദേശം 2 ലക്ഷം രൂപയും ഇതുവരെയുള്ള 8 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 60 ലക്ഷം രൂപയും ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇത്രയും ചിത്രങ്ങളാണ് തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. ആ ഒരു ചിത്രങ്ങൾക്ക് തന്നെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചില്ലെങ്കിലും ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്ന മലയാള സിനിമയ്ക്ക് ചെറുതെങ്കിലും ഒരു ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി തന്നെയാണ്. 50 കോടി പിന്നിട്ട ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഈ ഒരു വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക. ഈ ആഴ്ചയും ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. മികച്ച വിജയങ്ങൾ നേടട്ടെ എന്ന്. അപ്പോൾ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട.